ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം തന്നെ പറയുന്നത് നമ്മുടെ കത്തിയാണ്. നമ്മുടെ വീട്ടിൽ സാധാരണ എന്തോ മുറിക്കാൻ ഉപയോഗിക്കുന്ന കാര്യമാണ് കത്തി, പ്രത്യേകിച്ച് ഇറച്ചി മീനൊക്കെ. ഇത് മുറിച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും സ്മെല്ല് പോകില്ല, പ്രത്യേകിച്ച് കയ്യിലും ഒക്കെ സ്മെല്ലുണ്ടാകും. അപ്പോൾ ഇത് പോകാനുള്ളൊരു എളുപ്പ വഴിയാണ് നമ്മുടെ വെളിച്ചെണ്ണ. ഈ വെളിച്ചെണ്ണ ഒരല്പം കയ്യിൽ പുരട്ടിയതിന് ശേഷം ഇതുപോലെ കത്തിയിലൊക്കെ പുരട്ടിയെടുത്തതിന് ശേഷം നിങ്ങൾ ഇറച്ചിയും മീനൊക്കെ മുറിക്കുകയാണെങ്കിൽ അത് കഴിഞ്ഞ് പച്ചവെള്ളത്തിൽ കഴുകിയെടുത്താൽ പോലെ അതിൻ്റെ സ്മെല്ല് പെട്ടെന്ന് പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കൈകൾ വൃത്തിയാക്കാനും കത്തിയൊക്കെ വൃത്തിയാക്കാനായി ഇതുപോലെ ഒരു ടിപ്പ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. തീർച്ചയായും ചെയ്ത് നോക്കണം കേട്ടോ. ഇനി അടുത്ത ടിപ്പ് പറയുന്നത് ചന്ദനത്തിരിയാണ്. ചന്ദനത്തിരി കത്തിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കത്തി തീരുമല്ലേ. അപ്പോൾ ഇത് കൂടുതൽ നേരം കത്തിയെടുക്കാനായിട്ട് ഒരു ടിപ്പാണിത്. ഇത് കുറച്ച് വെളിച്ചെണ്ണ നിങ്ങളുടെ വിരലിലാക്കിയതിന് ശേഷം ഇതുപോലെ നന്നായി ഒന്ന് ചന്ദനത്തിരിയിൽ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക. എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് ചന്ദനത്തിരി കത്തിച്ച് കൊടുക്കുകയാണെങ്കിൽ, ചന്ദനത്തിരി സാധാരണഗതിയിൽ ഒരു 10 മിനിറ്റ് കത്തുകയാണെങ്കിൽ അത് 20 മിനിറ്റ് അഥവാ അതിൻ്റെ ഇരട്ടി നേരം കത്തിച്ചെടുക്കാം, പുകയ്ക്കാൻ നമുക്ക് സാധിക്കും. കൂടുതൽ സമയം ലഭിക്കാനായി നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇത് കുറേ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ബെനിഫിറ്റും കിട്ടും, അതിൻ്റെ സ്മെല്ലും ഒക്കെ ഇരട്ടിയാകാൻ സാധിക്കും. ഇനി അടുത്തൊരു ടിപ്പാണ്. സാധാരണ നമ്മൾ ചോറൊക്കെ വെക്കുന്ന സമയത്ത് നമ്മളുടെ ശ്രദ്ധയൊന്ന് മാറിക്കഴിഞ്ഞാൽ ഈ അരി വെന്ത് പിന്നെ പായസം ആവലും അതുപോലെ വേവ് കൂടലൊക്കെ സാധാരണയാണ്. ഇത് ചോറ് തിളക്കുന്ന സമയത്ത് ഒരു 1/4 സ്പൂണ് വെളിച്ചെണ്ണ നിങ്ങൾ ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ചോറൊരിക്കലും കട്ട പിടിക്കുകയോ വെന്ത് അതുപോലെ വെന്ത് പായസമാവുകയോ ഒന്നും ചെയ്യില്ല. കണക്ക് പോലെയുള്ള വേവായി മാറും. അതുപോലെ നമ്മുടെ ഗ്യാസ് അടുപ്പിലൊക്കെ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം തുടയ്ക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ടാകും. പ്രത്യേകിച്ച് ഗ്ലാസിൻ്റെ ഗ്യാസ് സ്റ്റൗ, സ്റ്റീലിൻ്റെതൊക്കെ നിങ്ങൾക്കിങ്ങനെ ചെയ്യാവുന്നതാണ്. ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം തുടച്ചെടുക്കുകയാണെങ്കിൽ, ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ടാകും. നിങ്ങൾക്കിത് ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മൾ വെളിച്ചെണ്ണ കൊണ്ട് ധാരാളം ടിപ്പുകളുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ വൃത്തിയാക്കാനൊക്കെ അത് ഉപയോഗിക്കാം. ഗ്യാസ് അടുപ്പ് മാത്രമല്ല കേട്ടോ, മിക്സിയൊക്കെ നമുക്കിതുപോലെ തുടച്ച് വൃത്തിയാക്കാവുന്നതാണ്. പിന്നെ മിക്സിയൊക്കെ തുടയ്ക്കുമ്പോൾ തന്നെ നല്ലൊരു വൃത്തി നിങ്ങൾക്ക് അനുഭവപ്പെട്ടു തുടങ്ങും. അതുപോലെ തന്നെ നമുക്ക് വേറൊരു ടിപ്പാണ് നമ്മുടെ തേങ്ങ ചിരണ്ടിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ബാക്കി ചിരട്ടയിലുണ്ടെങ്കിൽ നമുക്കൊരല്പം വെളിച്ചെണ്ണ തേച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ തേങ്ങ ഒരിക്കലും കേടാവില്ല. ഇനി തേങ്ങ ചിരണ്ടിയതിന് ശേഷം അതിലേക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ ചിരണ്ടിയ തേങ്ങ പാത്രത്തിൽ വെച്ച് സൂക്ഷിക്കാനൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പോൾ അതുപോലെയുള്ള ടിപ്പുകൾക്കായി ഈ ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.